നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ. കർത്താവേ, ആകാശവും ഭൂമിയും അതിലുള്ള സകലതും അങ്ങയുടേതാകുന്നു. സകല സമ്പത്തിൻ്റെയും ഉടയവനും അവിടുന്ന് തന്നെ. ജനിച്ച നാൾ മുതൽ ഇന്നുവരെയും ഞങ്ങളെ സംരക്ഷിച്ച അങ്ങയുടെ പരിപാലനയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, അങ്ങ് നൽകിയ എല്ലാത്തിനെയും പ്രതി ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മുന്നിൽ ഞാൻ എൻ്റെ ആവശ്യങ്ങൾ സമർപ്പിച്ചു കൊള്ളട്ടെ. ഉന്നതത്തിൽ നിന്നും ചെവി ചായ്ച്ചു കേട്ട് എൻ്റെ ദുരിതങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം ലഭിക്കുമെന്ന് പഠിപ്പിച്ച കർത്താവേ, അങ്ങേ ശക്തിയിലും കാരുണ്യത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികളിലേക്ക് അങ്ങ് കടന്നു വരണമേ. ചെങ്കടലിൻ്റെ തീരത്ത് വഴിമുട്ടി നിന്ന ഇസ്രായേൽക്കാർക്ക് മുന്നോട്ട് പോകുന്നതിനു വേണ്ടി കടലിൻ്റെ നടുവിലൂടെ വഴിയൊരുക്കിയ ദൈവമേ, ഞങ്ങൾക്കും മുന്നോട്ട് പോകുവാനായി ഒരു വഴി തുറക്കണമേ. കടബാധ്യതകളുടെയും സാമ്പത്തിക ആവശ്യങ്ങളുടെയും മുന്നിൽ നിസ്സഹായകരായി നിൽക്കുന്ന അങ്ങയുടെ മക്കളോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവായ ദൈവമേ, സാമ്പത്തിക മേഖലയിൽ സംഭവിച്ചിട്ടുള്ള തെറ്റുകൾക്കായി ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. അലസത, ആഡംബരം, അനാവശ്യ ചെലവുകൾ, അമിതാവേശം വഴി വന്ന തെറ്റായ തീരുമാനങ്ങൾ ഇവയെല്ലാം ഒഴിവാക്കാനായി ഞങ്ങൾ തീരുമാനിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളുടെയും പൂർവീകരുടെയും ജീവിതത്തിലെ തെറ്റുകൾക്കും ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങേ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ പുണ്യയോഗ്യതകളെ പ്രതി ഈ പ്രാർത്ഥനകൾ കേട്ടരുളണമേ. ആമേൻ. നമ്മുടെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നൽകിത്തരട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സത്യേക ദൈവം നിങ്ങളെ ഇന്നും എപ്പോഴും വഴി നടത്തട്ടെ.